റൂഹകന്നാലും പൊന്നെ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഔഷധ ഗുണമാണ്, നല്ല ക്ലീനിങ് ഉപയോഗിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാവിൻ്റെ ഇല എടുത്തിട്ട് ഒന്നില്ലെങ്കിൽ മിക്സിയിൽ ചതയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് അരഞ്ഞിട്ട് അരിഞ്ഞാൽ മതി, ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അരിഞ്ഞിട്ടിട്ട് നമുക്ക് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ തിളപ്പിച്ചിട്ട വെള്ളം കൊണ്ട് കുളിക്കുന്നതൊക്കെ മേലുവേദനയ്ക്കൊക്കെ നല്ലതാട്ടാ, മാവിൻ്റെ ഇല ചതച്ചിട്ടൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എല്ലാതും ഇങ്ങനെ ചതച്ചിടുന്നുണ്ട്, ചതച്ചിടല്ല അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിൽ വെച്ച് വെച്ചിട്ടുണ്ട്, നല്ല പോലെ ഇത് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഇത് സ്പീഡിലിട്ടിട്ട് തള നല്ല പോലെ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് കുറഞ്ഞ സ്പീഡിലിട്ടിട്ട് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഞാനിപ്പോൾ മാവിൻ്റെ ഒരു തണ്ടെടുത്തിട്ടുണ്ട്. അത് അത് പണ്ടുള്ളവരൊക്കെ പല്ല് തേക്കാനൊക്കെ ഇതാണ് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നല്ല പോലെ ഒന്ന് ചതച്ച് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കുരുമുളകൊക്കെ തേച്ച് തേച്ചിട്ടുണ്ടല്ലോ, പല്ല് തേച്ചാൽ നല്ല പോലെ ക്ലീൻ ആവും ചെയ്യും, സ്മെല്ലൊക്കെ പോവും. പല്ലിനും മൂണയ്ക്കൊക്കെ നല്ല ഉറപ്പാട്ടാ. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെയാണ് തേച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ ഞാൻ കുരുമുളക് പൊടിയും ഇതും കൂടിയായിട്ട് നല്ല പോലെ പല്ല് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല ആയിട്ട് പല്ല് വെളുക്കും, നല്ലതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തേച്ച് നോക്ക് കേട്ടോ, കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കും. നല്ല പോലെ തിളപ്പിച്ച് കൊണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഈ വെള്ളത്തിൻ്റെ കണ്ട, വെള്ളത്തിൻ്റെ ഇത് ഇറങ്ങിയത് കണ്ടോ. ഈ വെള്ളം ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ല പോലെ കഴുകി പ്ലാവി മാവിൻ്റെ ഇലയാണെങ്കിൽ നമുക്കൊരു ഗ്ലാസ്സൊക്കെ കുടിക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് അങ്ങനെ കുടിക്കാൻ എടുക്കണില്ല, വൃത്തിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ച് വിം സോപ്പ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് ഇതുകൊണ്ട് നമുക്ക് പാത്രങ്ങൾ കഴുകാം, സിങ്കൊക്കെ കഴുകാം കേട്ടോ. അപ്പം ഞാൻ ഇത് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ട് ഇപ്പം ഇത്തിരി ചൂടും ഉണ്ട് കേട്ടോ, അതൊക്കെ തന്നെ കലങ്ങിക്കോളും. എന്നിട്ട് നമുക്കിത് ഗ്ലാസും പാത്രവും ഈ സ്ലാബുകളും ഒക്കെ നമുക്ക് നല്ല പോലെ സിങ്കും വിളക്കൊക്കെ ഒന്ന് ഒഴിച്ച് നല്ല പോലെ ക്ലീൻ ആക്കാം കേട്ടോ. ഞാനൊന്ന് ക്ലീനാക്കി കാണിച്ചു തരാം. എന്നിട്ട് നല്ല പോലെ ക്ലീൻ ആവും, നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ.
നമുക്ക് ഗ്യാസ് അടുപ്പും സിങ്കും ബാത്റൂമും ഒക്കെ തേച്ച് കഴുകാം. ഇതുകൊണ്ട് ചെറു നല്ല ക്ലീനാവും, നല്ല വൃത്തിയാണ്. പിന്നെ ഈ പൊടിച്ച ഇതൊക്കെ പോയിക്കോളൂ കേട്ടോ, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് തേച്ച് വെക്കട്ടെ, എല്ലാ സ്ലാബുകളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കഴുകിയിട്ട് കാണാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലൊഴിക്കുന്നുണ്ട്, പോരാത്തതിന് പോരാത്തതിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സ്ലാബൊക്കെ ഒന്ന് കഴുകി തേച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മുടെ മിക്സിയും കൂടി ഒന്ന് തേക്കണുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മിക്സി വലിയ അഴുക്കൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് ഇതാക്കണില്ല. ഇതിൻ്റെ സ്ലാബ് കഴുകണോടൊപ്പം തുടക്കണോടൊപ്പം ഒന്ന് വെറുതെ ഒന്ന് ഒന്ന് തേക്കണുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ മിക്സിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കഴുകണതാണ്. അതുപോലെ നമ്മുടെ ടൈലുണ്ടല്ലോ, ഈ ടൈല് ഒക്കെ നമുക്ക് നല്ല പോലെ തേച്ച് കഴുകാം, നല്ല ക്ലീനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്തിരി ഉജാലയും കൂടി ഞാൻ ചേർക്കണുണ്ട്. അപ്പോൾ നല്ല ഇത്തിരി കൂടി ഫിനിഷായിട്ട് നല്ല ഇത്തിരി കൂടി ക്ലീൻ ആവും. അപ്പോൾ ഞാൻ ഇത്തിരി ഉജാല ഞാൻ കുറച്ച് ഉജാല നേരത്തെ കാണിക്കാൻ മറന്നതാ കേട്ടോ. നമുക്കിത് നല്ല പോലെ ഇപ്പം ഞാൻ എല്ലായിടത്തും തേച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ സ്ലാബുകളൊക്കെ തേച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ സ്ലാബുകൾ ഇവിടൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം, ഇവിടൊക്കെ അങ്ങനെ തേക്കണം. ഞാൻ നല്ല പോലെ തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഇതെടുത്തിട്ട് കണ്ടാലറിയാം നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ എല്ലായിടത്തും ഇത് ഇങ്ങനെ തുടച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ തേച്ച് കഴുകിയതാണ് കേട്ടോ, തേച്ച് കഴുകിയതാണ്. എന്നിട്ടിപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സിയൊക്കെ നല്ല പോലെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊന്നും ഒരു വെടുപ്പ് കേടില്ല. പിന്നെ ഇത് നമ്മൾ എപ്പോഴും ചെയ്യുക, അപ്പോൾ പിന്നെ അങ്ങനെ കുഴപ്പമില്ല. ഇനി വെള്ളം വീണെന്നുള്ള സംശയം എന്താ വെച്ചാൽ നമ്മളിതിങ്ങനെ കമത്തി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആ വെള്ള വെള്ള വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും കേട്ടോ. അങ്ങോട്ട് കമത്തി വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെയൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്ലാബൊക്കെ തേച്ച് ഇങ്ങനെ കഴുകിയിട്ടുണ്ട്. സിങ്കൊക്കെ ഞാൻ വെടുപ്പാക്കി. ഗ്യാസ് അടുപ്പ് അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് ഇനി കുറച്ചും കൂടി തുടയ്ക്കാനുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തുടച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഗ്യാസ് ഇവിടെ ചോറ് വെച്ചേക്കാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വേണം ഒന്ന് തുടയ്ക്കാനായിട്ട്. ഇവിടെയൊക്കെ വെടുപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തെ അടുക്കള ഞാൻ സ്ലാബൊക്കെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ സിങ്കും നല്ലപോലെ തേച്ച് കഴുകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ തേച്ച് കഴുകിയത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ബാത്റൂമിലും ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലോറൊന്ന് ഇതുപോലെ വെള്ളമൊഴിച്ച് കഴുകി തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ മേശപ്പുറത്ത് ഞാൻ കുറച്ച് ഇതുപോലെ ഇത് ഒഴിക്കുന്നുണ്ട്. ഈ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ പൊടിയീച്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മേശപ്പുറം നല്ലപോലെ ഒന്ന് ക്ലീനാക്കാം.
നല്ല പോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മേശപ്പുറമൊക്കെ നല്ല ഇതായിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉജാല ഒഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തിരി കംഫർട്ട് അല്ലെങ്കിൽ ഷാമ്പു ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ കംഫർട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്ക് നല്ലൊരു കോട്ടൻ്റെ തുണിയോ എന്തെങ്കിലും ഇങ്ങനെ എടുക്കാം. സോഫ ഉണ്ടല്ലോ, സോഫ ഒക്കെ നമ്മളിങ്ങനെ എപ്പോഴും ഉപയോഗിക്കണമല്ലോ, സോഫ സെറ്റും ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ഒപ്പിയെടുക്കാം. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുമല്ലോ, പൊടികളൊക്കെ ഒക്കെ പോവാനും ഇതിനൊക്കെ നമുക്ക് നല്ല ഇതാണ് കേട്ടോ. ഒന്നിങ്ങനെ ഇതാക്കിയെടുക്കാം. അപ്പോൾ വല്ല കുട്ടികൾ മൂത്രമൊഴിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ തുടച്ച് കൊടുക്കാം കേട്ടോ. ഫാനൊക്കെ ഇട്ടാൽ കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് അങ്ങോട്ട് പോകും കേട്ടോ. ഇപ്പോൾ കണ്ട ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് കിട്ടിയതാട്ടോ നിറച്ച് ഈ മണ്ണ്, ചെറിയ ചെറിയ മണ്ണും പൊടികളും കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം തുടയ്ക്കണം, ഒന്നും കൂടി ഞാൻ ഇത് കഴുകിയിട്ട് ഒന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്ലോറ് ഇതുപോലെ നല്ല പോലെ തുടച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം ക്ലോസറ്റിൽ ഒഴിക്കുക, ബാത്റൂം തേച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എല്ലാം കൂടി ലെങ്ത് വല്ലാണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കണില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പ് ഇതെല്ലാം തേച്ചിട്ടുണ്ട്, ഫ്ലോറ് തുടയ്ക്കണേ, പിന്നെ സ്ലാബുകളൊക്കെ അതുപോലെ തന്നെ ചില്ല് ഗ്ലാസ്സുകൾ പാത്രങ്ങളൊക്കെ ഞാൻ അതുകൊണ്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് ഇതുപോലുള്ള ടിപ്സുകളെല്ലാം ഈ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.